മലയാള സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന തൃശ്ശൂരിലെ BJPയുടെ ആദ്യ MP എന്ന ചരിത്ര വിജയം നേടിയ Suresh Gopi ഇപ്പോൾ അടിക്കടി വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനപ്രീതിയെ രാഷ്ട്രീയത്തിൽ മുതലെടുക്കുന്ന BJPക്ക് കഴിഞ്ഞില്ലെങ്കിലും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളും സമീപനങ്ങളും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നു. സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, മാധ്യമങ്ങളോടുള്ള സമീപനം, പൊതുവിഷയങ്ങളിലെ മൗനം എന്നിവയെല്ലാം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വേദികളിലും രൂക്ഷമായ ചർച്ചകൾക്ക് കാരണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും കേരളത്തിലെ മുന്നേറ്റത്തിനും ഒരുപോലെ വെല്ലുവിളിയാണ്. തൃശൂർ മണ്ഡലത്തിലെ കലുങ്ക് വികസന സംവാദം എന്ന പേരിൽ Suresh Gopi സംഘടിപ്പിച്ച പരിപാടികൾ അദ്ദേഹത്തിന് കൂടുതൽ തലവേദനയുണ്ടാക്കി. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് MP എന്ന നിലയിൽ അദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് BJPയിൽ നിന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നപ്പോഴാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ സംവാദങ്ങൾ അദ്ദേഹത്തിന് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്തത്. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരിയിൽ നടന്ന കലുങ്ക് സംവാദത്തിനിടെ Karuvannur Bank ഇലെ നിക്ഷേപം തിരികെ ലഭിക്കാൻ സഹായിക്കുമോ എന്ന് ചോദിച്ച ഒരു വയോധികയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം വലിയ വിവാദമായിരുന്നു. മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ മറുപടി. തനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ കഴിയില്ലെന്ന് വയോധിക പ്രതികരിച്ചപ്പോൾ എന്നാൽ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന നിലവിട്ട മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ഞങ്ങളുടെ മന്ത്രിയല്ലേ സാർ നിങ്ങൾ എന്ന് വയോധിക ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ അതിരൂക്ഷമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല. ഇതിനു മുൻപ് പുല്ലിൽ നടന്ന ആദ്യ കലുങ്ക് സംവാദത്തിൽ നിവേദനവുമായി വന്ന കൊച്ചുവേലായുധൻ എന്ന വയോധികനെ അദ്ദേഹം അപമാനിച്ച് മടക്കി അയച്ചിട്ടുണ്ടായിരുന്നു.